നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അരി കൊണ്ടുള്ള പായസമാണ് സാധാരണ വീട്ടിൽ തയ്യാറാക്കുന്ന അതേ രീതിയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. നുറുക്കരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു ലിറ്റർ പാല് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ പാലിന് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം നമ്മുടെ അരി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ വെന്ത് പറ്റി വരണം. നമ്മൾ ഒരു നാഴി അരിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം അരിയാണ് എടുത്തിരിക്കുന്നത്. പാല് നന്നായിട്ട് പാല് വെള്ളം കൂടെ വെച്ച് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ അരി നന്നായിട്ട് കഴുകി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം ചവ്വരി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ലോ ഫ്ലെയിം ആക്കി വയ്ക്കാം. പാല് തിളച്ച് തൂവി പോകരുത്. ഒന്ന് ലോയിലേക്കാക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അരി കഴുകിയിട്ട് കൊടുക്കാം. അരി നന്നായി കഴുകി വെച്ചിരിക്കുകയാണ്. ആ അരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല നുറുക്കരിയാണ്. അരിയോടൊപ്പം തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ചവ്വരി അരിയും നമ്മൾ പാലിലേക്ക് ഇട്ട് കൊടുത്ത് കൈയെടുക്കാതെ ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നുറുക്കരി ആയതുകൊണ്ട് പെട്ടെന്ന് വേകും. നന്നായിട്ട് വെന്ത് ഒരു പകുതി വേവായി വരുമ്പോൾ മാത്രം നമ്മൾ അതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ അരിയും ചവ്വരിയൊക്കെ വേകാതെ കല്ലുപോലെ കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ അരിയൊക്കെ ഒരുവിധം വേവായതിന് ശേഷം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചവ്വരി കുതിർത്ത് വെക്കുക എന്ന് പറഞ്ഞത്, കുതിർത്ത് വെക്കുകയാണെങ്കിൽ ചവ്വരി നന്നായിട്ട് വെന്ത് നല്ല നല്ല കണ്ണാടി മുത്തുമണി പോലെ നമ്മുടെ പായ പായസത്തിനകത്ത് കിടക്കുന്നത് കാണാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചവ്വരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുന്നത്. ഒരു ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ചവ്വരി ഒരു പിടി ചവ്വരി എടുത്ത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അരിക്ക് ഒരു പിടി ചവ്വരി എടുത്ത് വെള്ളത്തിട്ട് കുതിർത്തെടുത്താൽ മതി. പായസത്തിനൊരു കൊഴുപ്പും കിട്ടും. അതിപ്പോൾ തന്നെ ദാണ്ടെ ചവ്വരി ഒരു വേവായി വരുന്നുണ്ട്. പൊങ്ങിക്കിടക്കുന്നത് കാണാം, നല്ല മുത്തുമണി പോലെ കിടക്കും. അതല്ലാതെ നമ്മൾ നേരിട്ട് ചവ്വരി കഴുകിയിടുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് വരില്ല.
വെന്തിട്ടില്ല, പകുതി വേവൊക്കെ ആയി. കുറച്ച് നേരം കൂടെ നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരിയൊക്കെ വെന്ത് തുടങ്ങിയതേ ഉള്ളൂ. അരി എന്ന് വെച്ചാൽ നന്നായിട്ട് വെന്ത അലിയണം, എങ്കിലേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. നമ്മൾ അരി നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് മാത്രമാണ് പഞ്ചസാര ചേർക്കാതിരിക്കുന്നത്. പഞ്ചസാര നമുക്ക് നന്നായിട്ട് അരി വെന്തതിന് ശേഷം മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അരിയെല്ലാം നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഞ്ചസാര അരിയിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ച് വരുന്നത് വരെ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ അരി നന്നായിട്ട് വെന്ത് കണ്ടില്ലേ, നന്നായിട്ട് വെന്തുടഞ്ഞ്. മധുരം എല്ലാം കറക്റ്റാണ്. കറക്റ്റ് പഞ്ചസാരയാണ് നമ്മൾ ചേർത്തത്. ഇനി ഇതിലേക്ക് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഏലക്കയും ജീരകവും പൊടിച്ചതാണ്. രണ്ട് സ്പൂൺ നല്ല ജീരകവും ഒരാറ് ഏലക്കയും കൂടെ പൊടിച്ചാണ്. പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പ് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി പാനിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പ് പരിപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക.
നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് പാൽപ്പായസം വീട്ടിൽ തയ്യാറാക്കി. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.